ഒമാനിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് പച്ചപ്പ് തേടി പോകുന്ന സ്ഥലം സലാലയായിരിക്കും. മസ്കറ്റിൽ നിന്ന് ഏകദേശം ഒരു ആയിരം കിലോമീറ്റർ. ഒമാൻ്റെ തലസ്ഥാനം മസ്കറ്റ്. അപ്പോൾ അവിടെയാണ് എല്ലാവരും ഡിസ്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ ആയിരം കിലോമീറ്റർ. അപ്പം നമ്മളൊക്കെ ഭാഗത്ത് നിസ്വേന്നാണെങ്കിൽ അതൊരു hundred and thirty four kilometre കുറയും. പച്ചപ്പ് തേടി പോകുന്ന ആലോചിക്കപ്പോഴാണ് നമ്മളെ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ നമ്മൾ എവിടെ താമസിക്കണം അതിൻ്റെ ചുറ്റുഭാഗത്തൊന്ന് ഇറങ്ങി നോക്കിയാൽ ഒരുപാട് നല്ല ഗ്രീനറി കാണാൻ പറ്റും. അങ്ങനെ ഇറങ്ങി നോക്കുമ്പം ജസ്റ്റ് ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളൂ. കാരണം റോഡ് സൈഡിൽ നിന്ന് മരങ്ങൾ കാണുന്നു, അതിൻ്റെ ഉൾഭാഗത്ത് ഒരുപാട് റോഡുണ്ട്. കയറി നോക്കുമ്പോഴല്ലേ പശുക്കളെ ഫാമുണ്ട്, ഒട്ടകത്തിൻ്റെ ഫാമുണ്ട്. പശുക്കളെ ഫാമൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അതും അവർ ജനങ്ങൾക്ക് എപ്പോഴും എത്രയും ഈസി ആയിട്ട് ആക്സസ് ചെയ്യാനുള്ള ഒരു രീതിയിലാണ്. കോഴിയും ആടും ഒട്ടകമൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും കണ്ടില്ല. പിന്നെ ഈ സമയത്ത് നല്ല ചൂടാണല്ലോ, കാരക്ക മരങ്ങൾ ഇങ്ങനെ തളിർത്ത് നിൽക്കുകയാണ്. ഒരു കൊല തൊടാൻ പറ്റില്ല, അത് വേറെ കേസ്. ഇവിടെ ഈ സ്പോട്ടിൽ ചെന്നപ്പോഴാണ് അവിടെ കൃഷി നമ്മൾ നിലക്കടലൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ നിലക്കടല ആദ്യമായിട്ടാണ് കാണുന്നത്. ഒമാൻ്റെ കൃഷി എന്ന് പറഞ്ഞതിന് ഒമാന് ഭയങ്കര റോളാണ്. കാരണം ഇവിടുത്തെ മെയിൻ റിസോഴ്സസിൻ്റെ വരുമാന മാർഗമായിട്ടുള്ള പെട്രോള്, ടൂറിസം, ഫിഷിങ്, അതിൽ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് കൃഷി. അത് നമ്മളെ നാട്ടിൽ നിന്ന് വന്ന ഒരുപാട് ആളുകൾ അതിൽ ജോലി ചെയ്യുന്നുണ്ട്. എന്തായാലും പിന്നെ ഇറങ്ങിയത് വെറുതെ ആയില്ല. ഉച്ച നേരത്ത് ഇറങ്ങിയത് നല്ലൊരു ഒരുപാട് അടിപൊളി സ്ഥലങ്ങൾ കാണാൻ പറ്റി. ഇനി മഴയൊക്കെ ഒന്ന് പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയും ഇതിൻ്റെ കളർഫുൾ ഇത് മാറും. ജസ്റ്റ് നിസ്വൻ്റെ പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ ഹൈവേൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു സ്ഥലം കിടക്കുന്നത്.